നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 10th preliminary എക്സാമിനേഷൻ്റെ റിസൾട്ട് എല്ലാം വന്നു. അപ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ എന്താണ്, അതിൻ്റെ മാർക്ക് ഇപ്പോൾ ലഭ്യമാണ്. അപ്പം ഇത് നമ്മുടെ മാർക്ക് എങ്ങനെയാണ് നോക്കാൻ അറിയാത്ത ഉദ്യോഗാർത്ഥികൾ എന്താ ചെയ്യേണ്ടത്? അവർ അവരുടെ പ്രൊഫൈൽ തുറക്കുക. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് മറ്റുള്ള ഒരാളുടെ, അതായത് അവരവരുടെ റിസൾട്ട് മാത്രമേ നോക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതായത് OTPയുടെ സഹായം, നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് OTP വന്നതിന് ശേഷം ആ OTP അടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റൂ. മറ്റുള്ള ആളുടെ, നമുക്ക് യൂസർ IDയും പാസ്വേഡും അറിയാമെങ്കിൽ പോലും മറ്റൊരാളുടെ റിസൾട്ട് കാണണമെങ്കിൽ എന്ത് വേണം? ആ നമ്മുടെ റിസൾട്ട്, നമ്മുടെ പ്രൊഫൈൽ ലിങ്ക് ചെയ്ത നമ്പർ വേണം. അപ്പം അതിനുശേഷം റിസൾട്ട് പോവുക. റിസൾട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം OTP ചോദിക്കും. OTP അടിച്ചതിന് ശേഷം താഴെ കാണുന്ന ഒരു ചതുരത്തിലൊരു കോളം കാണും, അവിടെ ടിക്ക് മാർക്ക് ഇടുക. അതിനുശേഷം പ്രൊസീഡ് ടു റിസൾട്ട് എന്ന് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മാർക്ക് ഒരു ഇത് വരും. അതിൽ first short list, rank list, examination mark, advice memo എന്നിങ്ങനെ നാല് കോളങ്ങൾ മുകളിൽ നിങ്ങൾക്ക് കാണാവുന്നതായിരിക്കും. അതിൽ എക്സാമിനേഷൻ മാർക്ക് എന്ന കോളം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? ആ സൈഡിൽ കാണുന്ന ഒരു ഫാം വർക്കർ, അതുപോലെ തന്നെ ആംബുലൻസ് അസിസ്റ്റൻറ്റ് എന്നിവയൊക്കെ സൈഡിൽ ഒരു പ്ലസ് ചിഹ്നം കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക്, കഴിഞ്ഞ പരീക്ഷകളിൽ ലഭിച്ച മാർക്ക് എത്രയാണ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും റിസൾട്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട, ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒന്നും കൂടി വിജയാശംസകൾ നേരുന്നു. ഇനിയും തുടർന്നുകൊണ്ടേ പഠിക്കുക. ഇതുപോലെ ഷോർട്ട് ലിസ്റ്റിലുള്ള റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് നേടുന്നവരെ എല്ലാ ഉദ്യോഗാർത്ഥികളും പരമാവധി പറ്റും എന്ന ഉദ്ദേശത്തോടെ, ഒന്നാം റാങ്ക് നേടാൻ വേണ്ടി പറ്റും, എനിക്ക് പറ്റും എന്ന ഒരു ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും സർക്കാർ ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. See you.